മുറിയിലേക്ക് ഓടി ഭാമ. ഇതൊക്കെ സത്യമാണോ സത്യമാണോ സ്വപ്നമാണോ എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം അവളെന്ന് പറയുന്നതാണ് സത്യം. വിച്ചുവേട്ടൻ തന്നെയാണോ തന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവൾക്ക് അത്ഭുതം തോന്നി. ഇങ്ങനെയൊക്കെ താൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടില്ലേ? ഇങ്ങനെയൊന്ന് അവനിൽ നിന്നും ആഗ്രഹിച്ചതാണ്. ഇത്ര പെട്ടെന്ന് തന്റെ ആഗ്രഹം പോലെയൊക്കെ വിച്ചുവേട്ടൻ വരുമെന്ന് കരുതിയില്ല. ഒരു വേള അനൂപ് പറഞ്ഞതുപോലെ ഇതൊക്കെ നേരത്തെ പറയാത്തതിൽ അവൾക്ക് അവളോട് തന്നെ ഒരു വെറുപ്പ് തോന്നിയിരുന്നു. പെട്ടെന്ന് കുളിമുറിയിൽ കയറി കുളിച്ചു. ആദ്യമായി വിച്ചുവേട്ടനൊപ്പം അമ്പലത്തിൽ പോവുകയാണ്. സെറ്റും മുണ്ടും തന്നെ ഉടുക്കാമെന്ന് കരുതി. അവൾ വേഗം അലമാരി തുറന്ന് അതിൽ നിന്ന് മായേച്ചി സമ്മാനിച്ച ഒരു വാടാമുല്ല കളർ സെറ്റും മുണ്ടും എടുത്തു. അതിന് ചേരുന്ന ബ്ലൗസും എടുത്തു. കഴുത്തിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് രീതിയിലുള്ള താമരയുടെ ആകൃതിയിലുള്ള നേർത്ത ചോക്കർ ഇട്ടു. അതിന്റെ തന്നെ കമ്മലണിഞ്ഞു. നല്ല ഭംഗിയായി കണ്ണെഴുതി. മുകളിലും താഴെയുമായി നന്നായി കറുപ്പിച്ചു തന്നെ. കയ്യിൽ ആന്റിക് നിറത്തിൽ fancy white golden stone mixed വളയിട്ടു. സെറ്റിന് ചേരുന്ന തരത്തിലുള്ള വാടാമുല്ല കളറിലെ ഒരു കുഞ്ഞു പൊട്ടും തൊട്ടു. ഇത്രയുമൊന്നും ഇതുവരെ ഒരുങ്ങിയിട്ട് പോലുമില്ല. ആളോട് സംസാരിക്കാനും കാണാനുമൊക്കെ മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുന്നു. ഒന്ന് സംസാരിക്കുവാൻ എത്രയോ വട്ടം ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിനുള്ള അവസരങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് അത് നഷ്ടമാക്കാൻ വയ്യ. തിരിച്ചു മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സന്ധ്യ ഡൈനിങ് ടേബിളിലിരുന്ന് എന്തോ അരിയുകയാണ്. അവളെ കണ്ടതും ഒരു വേള അവരുടെ കണ്ണുകളിൽ ഒരു അമ്പരപ്പ് നിറഞ്ഞു. എവിടെയാ നീ പോകുന്നേ? വല്ല കല്യാണത്തിന് പോവാണോ? അവളോടായി അവർ ചോദിച്ചു. അല്ല, അമ്പലത്തിൽ പോവാണ്, അവൾ പറഞ്ഞു. ഓ, ദൈവത്തിന് നന്ദി പറയാനായിരിക്കും. അവരങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നിരുന്നു. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് വിഷ്ണു കണ്ടിരുന്നു. അടുത്ത നിമിഷം തന്നെ അവനും മുറിയിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവനൊന്ന് കണ്ണാടിയിൽ നോക്കി. മുഖത്ത് താടി ആവരണം തീർത്തിട്ടുണ്ട്. അത് വല്ലാതെ വളർന്നിരിക്കുന്നു. ഒന്ന് ചീകി ഒതുക്കി. ആകപ്പാടെ തന്നെ കണ്ടാൽ ഒരു ഭ്രാന്തനെ പോലെ തോന്നും. പക്ഷേ ഇത് വെട്ടിക്കൊടുക്കാനൊന്നും അവൻ തോന്നിയില്ല. എങ്കിലും ഇടയ്ക്ക് വെച്ച് നിർത്തിവെച്ച ശീലങ്ങളൊക്കെ അവൻ തുടങ്ങി. ഒരല്പം വരണ്ടിരുന്ന മുഖത്ത് ഒരല്പം ജെൻസ് ക്രീം ഒന്ന് തേച്ചു. ശേഷം അലമാര തുറന്ന് സ്പ്രേ ബോട്ടിലെടുത്ത് അടിച്ചു. ഒരു ബ്രിക്ക് നിറത്തിലുള്ള ഷർട്ടും അതിന് ചേരുന്ന അതേ കരയിലുള്ള മുണ്ടുമായിരുന്നു അവന്റെ വേഷം. മൊത്തത്തിൽ കണ്ണാടിയിലൊന്ന് നോക്കി. അപ്പോഴാണ് താഴെ ടിവിയിൽ നിന്ന് ആ ഗാനത്തിന്റെ വരികൾ അവന്റെ കാതിൽ അലയടിച്ചത്.
അവന് പെട്ടെന്ന് ഭാമയെ ഓർമ്മ വന്നു. ഒപ്പം ഒരു ചിരിയും. ബൈക്കിൽ പോകാമെന്ന് കരുതിയെങ്കിലും ബാലേട്ടൻ്റെ കാറ് വീട്ടിൽ കിടക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ താക്കോലെടുത്താണ് അവൻ പുറത്തേക്ക് ഇറങ്ങിയത്. വിച്ചു, നീ എങ്ങോട്ടാ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിന്ദ ചോദിച്ചു. അത് എനിക്ക് പുറത്ത് വരെ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ ഇനി എപ്പോൾ വരും? ഉടനെ വരും. എടാ, ഇന്നലെ അനു ഒരു കാര്യം പറഞ്ഞിരുന്നു. അവൻ നിന്നോട് പറഞ്ഞു കാണുമല്ലോ. നമ്മുടെ ഭാമ അവൾക്ക് സമ്മതമാണെന്ന് അനൂപ് പറഞ്ഞത്. മടിച്ചു വിന്ദ പറഞ്ഞു. അമ്മയ്ക്ക് വലിയ സന്തോഷായി. ഇന്നലെ അറിഞ്ഞപ്പോൾ തൊട്ട് അമ്മ ഉറങ്ങിയിട്ടില്ല. രാത്രി മുഴുവൻ ഇക്കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നോട് പറഞ്ഞു നിന്നോടൊന്ന് സംസാരിക്കാൻ. ദയവ് ചെയ്ത് ഇതിന് നീയൊരു എതിർപ്പ് പറയല്ലേ മോനെ. മറ്റാരുമല്ലല്ലോ, ഭാമയല്ലേ. അവൾ നമ്മുടെ കുട്ടിയല്ലേ. നമുക്കവളെ അറിയാവുന്നതല്ലേ. നീ ഒന്ന് സമ്മതിക്കണം. അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് വിന്ദ പറഞ്ഞു. നിങ്ങളുടെയൊക്കെ ഇഷ്ടം അതാണെങ്കിൽ ഇനി ഞാനായിട്ട് എതിർക്കുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കാതെയാണ് അവനത് പറഞ്ഞത്. എങ്കിലും അവൻ്റെ മറുപടി ശരിക്കും വിന്ദയും ഞെട്ടിപ്പോയിരുന്നു. ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് കരുതിയിരുന്നില്ല. ഇവൻ എന്തു പറ്റിയെന്ന് ഒരു നിമിഷം അവൾ ആലോചിച്ചു പോയി. എങ്കിലും അവൻ സമ്മതിച്ചതിൻ്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ടായിരുന്നു. സത്യമാണോ വിച്ചു? ഞാൻ അമ്മയോട് പറഞ്ഞോട്ടെ നീ സമ്മതിച്ചു എന്ന്? പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ, പറഞ്ഞു. എനിക്കൊരു അത്യാവശ്യമുണ്ട്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമേ. അത്രയും പറഞ്ഞ് അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. 30 കാറിൽ നിന്നും മനസ്സ് പെട്ടെന്നൊരു 16 കാറിലേക്ക് പരകായ പ്രവേശം നടത്തിയതുപോലെ എന്തൊക്കെയാണ് തന്നിൽ വന്നു തുടങ്ങിയ മാറ്റങ്ങൾ അവന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അമ്പലത്തിലേക്ക് ചെന്ന് കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടിരുന്നു അവനെയും കാത്ത് അരയാലിൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ. അവളെ കണ്ടതും ഒരു നിമിഷം അവന് കണ്ണെടുക്കാൻ തോന്നിയില്ല. ഇതുവരെ കാണുന്നത് പോലെയല്ല, ഒരു പ്രത്യേക ഭംഗി ഈ നിമിഷം അവൾക്കുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നിന്റെ പെണ്ണെന്ന് ആരോ പറയുന്നത് പോലെ. ആദ്യമായി വർഷയെ കണ്ടപ്പോൾ അങ്ങനെ തനിക്ക് തോന്നിയിരുന്നില്ലെന്ന് അവൻ ഓർമ്മിക്കുകയായിരുന്നു. ഇതുവരെ ആരെ കണ്ടപ്പോഴും അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോൾ ഹൃദയതാളം വല്ലാതെ മുറുകുന്നത് പോലെ. ഈ ഹൃദയമിടിപ്പ് അവൾക്ക് വേണ്ടി കൂടിയാണെന്ന് അവൻ ഓർമ്മിച്ചു. തന്നെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു നിൽക്കുന്നത് അവൻ കണ്ടു. പലതവണ ഈ അമ്പലത്തിൽ നിന്നും പ്രസാദവുമായി അവൾ തൻ്റെ അരികിൽ വന്നിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലെ മോശം അവസ്ഥകളിലെല്ലാം അവളുടെ ഒരു പ്രാർത്ഥനാ സ്പർശം ഉണ്ടായിട്ടുണ്ട്. ആ പ്രാർത്ഥനകളിലൊക്കെ എത്ര വട്ടം തൻ്റെ പേര് കടന്നു വന്നിട്ടുണ്ടാകും. തനിക്ക് വേണ്ടി അവൾ എത്രത്തോളം മനസ്സുരുക്കി ദേവന് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഒടുവിൽ താൻ കയ്യകലത്തിൽ നഷ്ടമായപ്പോഴും തൻ്റെ വേദന അവൾ ഈ ദൈവത്തോടല്ലേ പറഞ്ഞിട്ടുണ്ടാവുക. അവളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ ഓർത്തപ്പോൾ അവന് വല്ലാത്ത വേദന തോന്നി. അവളെ നോക്കി അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. അവളുടെ മനസ്സ് നിറയാൻ അത് തന്നെ ധാരാളമായിരുന്നു. വിച്ചുവേട്ടൻ തന്നെ നോക്കി ഒന്ന് ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അവൾക്ക് ആഘോഷത്തിനുള്ള നിമിഷമാണ്.
അവളും അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എങ്കിലും അവനെ നോക്കുവാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. അവളെ കാണുമ്പോൾ എല്ലാം വിച്ചു എന്നെ ഉപേക്ഷിക്കരുത് വിച്ചുവേട്ടാ എന്ന് പറഞ്ഞ് കരഞ്ഞവളുടെ മുഖമാണ് അവന്റെ മനസ്സിൽ നിറയുന്നത്. അവൾ എത്രത്തോളം തന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. നീ തൊഴുതോ? അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, വിച്ചുവേട്ടനും കൂടി വരട്ടെ എന്ന് കരുതി. അവനെ നോക്കാതെ താഴേക്ക് മുഖം താഴ്ത്തിയാണ് സംസാരം. അവളുടെ രീതി കണ്ടതും അവന് ചിരി വന്നു പോയിരുന്നു. വാ തൊഴാം, അവൻ ചെറു ചിരിയോടെ അവളോടായി പറഞ്ഞു. അവൻ നടന്നപ്പോൾ അവന്റെ പിന്നാലെ അവനെ അനുഗമിച്ചുകൊണ്ട് അവളും നടന്നിരുന്നു. ശ്രീകോവിലിന് മുൻപിലേക്ക് നിന്നപ്പോൾ അവൾ കണ്ണുകൾ അടച്ച് കാര്യമായി എന്തോ പ്രാർത്ഥിക്കുന്നത് അവൻ കണ്ടു. ഒരു പക്ഷേ ഈശ്വരന്മാർക്ക് നന്ദി പറയുന്നതായിരിക്കാമെന്ന് അവൻ അപ്പോൾ തോന്നിയിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു അവന്റെ നോട്ടം. അത്രമേൽ ആത്മാർത്ഥതയോടെയാണ് അവളുടെ പ്രാർത്ഥന. ഒരു പക്ഷേ തന്നേക്കാൾ കൂടുതൽ ഈശ്വരൻ അവളെ അറിയാമായിരിക്കുമെന്ന് അവൻ വിചാരിക്കുകയായിരുന്നു. ആദ്യമായി തന്നോടുള്ളൊരു മോഹം മനസ്സിലുദിച്ചപ്പോൾ അവളത് ഈ ഈശ്വരനുമായി പങ്കുവച്ചിട്ടുണ്ടാവില്ലേ? തന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നിയ നിമിഷങ്ങളിൽ അവൾ പ്രാർത്ഥനയോടെ ഇവിടെ വന്നിട്ടുണ്ടാവില്ലേ? അന്ന് തനിക്ക് വേണ്ടി അവളുടെ മിഴികൾ നിറഞ്ഞിട്ടുണ്ടാവില്ലേ? ഒരു നിമിഷം അതൊക്കെ ആലോചിച്ചപ്പോൾ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവന് തോന്നി. തന്നിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് അവൻ തന്നെ ഓർക്കുകയായിരുന്നു. തനിക്ക് പോലും മനസ്സിലാവാത്തൊരു വിഷ്ണുവാണ് മുന്നിലെന്ന് ആ നിമിഷം അവന് തോന്നി. അല്ലെങ്കിൽ പ്രണയം എന്ന മായാജാലക്കാരൻ നമ്മളെ മറ്റൊരാളാക്കി മാറ്റുന്നത് പതിവാണല്ലോ. അവളുടെ കയ്യിലാണ് തിരുമേനി പ്രസാദം കൊടുത്തത്. അവളത് വാങ്ങി ആദ്യം സ്വന്തം നെറ്റിയിൽ കുറി ചാർത്തി, ശേഷം അവന് നേരെ നീട്ടി. അവൻ ചെറു ചിരിയോടെ അവൾക്കരികിലേക്ക് ഒരല്പം കുനിഞ്ഞു നിന്നു. തൊട്ടുകൊടുത്തോളൂ എന്നാണ് അവൻ പറയാതെ പറഞ്ഞതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരു നിമിഷം അവൾക്ക് നാണം തോന്നി. അതോടൊപ്പം അങ്ങേയറ്റത്തെ സന്തോഷവും. വിച്ചുവേട്ടനിൽ നിന്നും ഇങ്ങനെയൊന്നുമുള്ള രീതികൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല. തന്റെ സ്നേഹം അംഗീകരിച്ചത് കൊണ്ടാണോ സന്തോഷത്താൽ കൈകൾ തണുത്തുപോയത് അവൾ അറിഞ്ഞു. ഒരൽപ്പം ചന്ദനം വിരലാൽ തോണ്ടി അവൾ അവന്റെ നെറ്റിയിൽ ചാർത്തി. അവന്റെ മുഖത്തിന് ഒരു കുറി വരച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവളെ നോക്കി അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഭാമേ, വളരെ പതിഞ്ഞ സ്വരത്തിൽ അവൻ വിളിച്ചു. എന്താ വിച്ചുവേട്ടാ? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. അവൾ തലയാട്ടി കാണിച്ചു. എങ്കിൽ വാ. അവൻ വിളിച്ചതും അവൾ അവനെ അനുഗമിച്ചുകൊണ്ട് പിന്നാലെ നടന്നു. അവൻ നേരെ പോയത് കാറിന്റെ അരികിലേക്കാണ്. ഡോറ് തുറന്നതിന് ശേഷം അവളോട് കയറാൻ ആവശ്യപ്പെട്ടു. ഡോറ് തുറന്ന് അവൾ പെട്ടെന്ന് അവന്റെ അരികിലായി ഇരുന്നപ്പോൾ ഒരു നെഞ്ചിടിപ്പ് അവൾക്ക് തോന്നി. അവൻ വണ്ടിയെടുത്തു. അവൾക്ക് പരിചിതമല്ലാത്ത ഏതൊക്കെയോ നാട്ടുവഴികൾ കയറിയാണ് വണ്ടി പോകുന്നത്. സ്റ്റീരിയോയിൽ നിന്നും വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ഗാനം കേൾക്കാം. അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു.
ആദ്യമായാണ് ഇങ്ങനെ ഒറ്റയ്ക്ക്. ഇന്നലെ അനൂപ് പറഞ്ഞു അവിടെ എല്ലാവരും സമ്മതിച്ചെന്ന്. അത് സത്യമാണോ? അതോ അവൻ വെറുതെ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അല്ല വിച്ചുവേട്ടാ, എല്ലാവരും സമ്മതിച്ചു. ആർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർത്തു അച്ഛനും അമ്മയും ഒന്നും സമ്മതിക്കില്ലെന്ന്. പക്ഷെ ആരും എതിർത്തില്ല. എല്ലാവർക്കും സമ്മതമായിരുന്നു, അവൾ പറഞ്ഞു. നിനക്കിനി എത്ര നാളും കൂടിയുണ്ട് പഠിത്തം? വിച്ചു ചോദിച്ചു. ഒരു വർഷം കൂടി ഉണ്ടാകും. അത് കഴിഞ്ഞ് പോരെ കല്യാണം? അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖമൊന്ന് വാടിയതായി അവന് തോന്നിയിരുന്നു. വിച്ചുവേട്ടന്റെ ഇഷ്ടം പോലെ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. എന്റെ ഇഷ്ടമൊന്നും നീ നോക്കണ്ട, നിന്റെ അഭിപ്രായം പറ. എനിക്ക് എത്രയും പെട്ടെന്ന് വേണമെന്ന. അവൾ പറഞ്ഞതും പെട്ടെന്ന് അവൻ സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തി. ഒരു നിമിഷം അവനെ അഭിമുഖീകരിക്കാൻ അവൾക്കും ഒരു മടി തോന്നിയിരുന്നു. അവൻ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഭാമേ, നമ്മളൊന്ന് നന്നായി സംസാരിച്ചിട്ട് പോലുമില്ലല്ലോ. പതിയെ മനസ്സിലാക്കി കല്യാണത്തിലേക്ക് എത്തുന്നതല്ലേ നല്ലത്? വിച്ചുവേട്ടനതാ താല്പര്യമെങ്കിൽ ഞാനതിനെ എതിർക്കില്ല. പക്ഷെ സത്യം പറയാലോ, എത്രയും പെട്ടെന്ന് സ്വന്തമായിരുന്നുവെങ്കിലും അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം. അവളൊന്ന് പറഞ്ഞു നിർത്തി. കാരണം? അവൻ എടുത്തു ചോദിച്ചു. ഇനിയും വിച്ചുവേട്ടനെ നഷ്ടപ്പെട്ടു പോയാൽ ജീവിച്ചിരിക്കാൻ പോലും കാരണങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തും. പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ അവളെ അത്ഭുതത്തോടെ നോക്കി. ഭാമേ, അവൻ വിളിച്ചു. സത്യം വിച്ചുവേട്ടാ, എനിക്ക് പേടിയാ. വൈകുന്തോറും വിച്ചുവേട്ടൻ എന്നിൽ നിന്നും അകന്നു പോകുമോ എന്ന്. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. നീ പേടിക്കണ്ട. എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന നിന്നെ മറന്ന് ഞാൻ എവിടേക്ക് പോകാനാണ്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒപ്പം തന്നെ സ്റ്റീരിയോയിൽ നിന്നും ഗാനമുയർന്നു. അത് തനിക്ക് വേണ്ടിയാണെന്ന് വിഷ്ണുവിന് തോന്നി. ആ വരികൾ അത്രത്തോളം അർത്ഥവത്തായിരുന്നു. അവന്റെ കൈകൾ അവളുടെ കൈകൾക്ക് മുകളിൽ അമർന്നു. ഒരു വേള ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അവൾ പെട്ടെന്ന് മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ മുഖത്തും ഒരു ചമ്മലുണ്ട്. എങ്കിലും അവൾക്ക് മുകളിൽ വച്ചിരുന്ന കൈകൾ ഒന്നുകൂടി മുറുക്കത്തോടെ അവളുടെ കൈകളെ സ്വന്തമാക്കി. ശേഷം അത് അവന്റെ ഉള്ളം കൈയിൽ അവൻ മുറുക്കി പിടിച്ചു. എന്തിനാ ഭാമേ നീ എന്നെ ഇത്രയും സ്നേഹിക്കുന്നത്? ഒന്നും പ്രതീക്ഷിക്കാതെ. എനിക്കിപ്പോഴും അതൊരു അത്ഭുതമാണ്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഞാൻ ഈ ജീവിതത്തിൽ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. എന്റെ മരണകാലം വരെ അങ്ങനെ തന്നെയായിരിക്കും. വിച്ചുവേട്ട, എത്രയോ വട്ടം വിച്ചുവേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി, വിച്ചുവേട്ടനോട് ഒന്ന് സംസാരിക്കാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ട് ഞാനെന്നറിയോ? എന്നോട് സംസാരിക്കുമ്പോൾ, എന്തിന് ചിരിക്കുമ്പോൾ പോലും എനിക്കുണ്ടായിട്ടുള്ള സന്തോഷം എത്ര വലുതായിരുന്നു എന്നറിയോ? എന്റെ മനസ്സിൽ എന്നും വിച്ചുവേട്ടൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പോഴൊക്കെ ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ തന്നെ പേടിയായിരുന്നു. പക്ഷേ പറഞ്ഞില്ലെങ്കിലും വിച്ചുവേട്ടൻ അകന്നു പോകില്ലെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നുള്ളൊരു പേടി മറുവശത്ത്. എല്ലാം കൊണ്ടും ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. തുറന്നു പറയാത്ത പ്രണയം മനസ്സിന്റെ വിങ്ങലാണെന്ന് ആരോ പറഞ്ഞിട്ടില്ലേ? അതെത്ര ശരിയായിരുന്നുവെന്ന് അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ളവളാണ് ഞാൻ. തുറന്നു പറയാത്ത ഇഷ്ടത്തിനും ഒരുപാട് മനോഹാരിതയുണ്ട്. അവിടെ നമ്മുടെ ലോകമാണ്. ആ ലോകത്ത് നമുക്ക് തീരുമാനിക്കാം എന്ത് കാര്യങ്ങളും. എന്റെ ലോകത്ത് എന്നും വിച്ചുവേട്ടൻ ഉണ്ടായിരുന്നു. അല്ല, ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ കൈകളുടെ മുറുക്കം കൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ കണ്ണുകൾ ചുവന്നു തുടങ്ങിയത് കണ്ടതും അവൾ അവനെ ഒന്നുകൂടി നോക്കി. ഞാൻ എന്തെങ്കിലും വിഷമിപ്പിക്കുന്നത് പോലെ പറഞ്ഞോ? അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, നിന്റെ സ്നേഹം കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയതാണ്. കരയിലെ വിച്ചുവേട്ട, ഒരുപാട് വിഷമിച്ചില്ലേ? ഇനി ചേട്ടൻ സങ്കടപ്പെടരുത്. അത് കാണുമ്പോൾ എനിക്കും സങ്കടം വരും. ഇല്ല, തകർന്നു വീഴേണ്ട എന്നെ നിന്റെ സ്നേഹമാണിപ്പോൾ ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. നിന്റെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടായിരിക്കും ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യാതെ ഞാൻ പിടിച്ചു നിന്നത്. നിന്റെ സ്നേഹസ്പർശം മാത്രം മതി എനിക്ക് തിരിച്ചു ജീവിതത്തിലേക്ക് വരാൻ. ഇതിനുമപ്പുറം മറ്റൊരു മരുന്നും എന്റെ വേദനയ്ക്ക് പരിഹാരമാവില്ല. മനുഷ്യർക്ക് സ്നേഹം പലതരത്തിലാണ്. ചിലർക്കത് പ്രകടിപ്പിക്കുന്നത് ഇഷ്ടമല്ല, മറ്റു ചിലർക്കതൊരു ഉന്മാദമാണ്. പക്ഷെ ഒരാളാൽ സ്നേഹിക്കപ്പെടാൻ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും. സത്യം പറഞ്ഞാൽ നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്നറിഞ്ഞ നിമിഷം മുതൽ, ഇത്രയും കാലം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞ നിമിഷം മുതൽ എന്റെ ജീവിതം തന്നെ മാറിപ്പോവുകയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് ഭാമേ. അവൻ പറഞ്ഞതും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. രാത്രി മുഴുവൻ ഞാൻ നിന്നെക്കുറിച്ചാണ് ഓർത്തത്. പക്ഷെ നിന്നോടിങ്ങനെ അടുത്തിടപഴകാൻ എനിക്ക് സാധിക്കുന്നില്ല. അത് ചിലപ്പോൾ ഞാൻ നിന്നെ അങ്ങനെ കാണാത്തത് കൊണ്ടായിരിക്കും. പതുക്കെ മാറുമായിരിക്കും അല്ലേ? മാറും, മാറണം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വിച്ചുവേട്ടാ, കല്യാണം താമസിക്കേണ്ട. അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൾ പറഞ്ഞത്. അവന്റെ ചുണ്ടിലൊരു ചെറുചിരി നാമ്പിട്ടിരുന്നു. നീ എന്നെ കല്യാണം കഴിക്കാൻ അത്രത്തോളം ധൃതിപ്പെട്ട് നിൽക്കുകയാണോ ഭാമേ? അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കല്യാണം കഴിയുന്നത് വരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല ചേട്ടാ.
പലവട്ടം വിധി തട്ടി മാറ്റിയതല്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് എനിക്കൊരു പേടി. വെറുതെ റിസ്ക് എടുക്കണ്ട. എല്ലാവരും സമ്മതിച്ചു. എത്രയും പെട്ടെന്ന് നടന്നോട്ടെ. വിച്ചുവേട്ടനായിട്ട് എതിർക്കരുത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൾക്ക് പരിചിതമല്ലാത്ത എന്തൊക്കെയോ ഭാവങ്ങൾ അവനിൽ നിറഞ്ഞത് അവളും മനസ്സിലാക്കി. ഇതുവരെ അവൾക്ക് മനസ്സിലാവാത്ത തരത്തിലുള്ളൊരു മുഖഭാവം, ഒരു കാമുകന്റെ ഭാവം. ശരി, എതിർക്കുന്നില്ല. നീ പറഞ്ഞതുപോലെ ചിലപ്പോൾ കല്യാണം കഴിയുമ്പോൾ നമ്മൾ തമ്മിലുള്ള അന്തരം കുറഞ്ഞു വന്നാലോ? എനിക്കൊരു അന്തരവുമില്ല. വിച്ചുവേട്ടനായിരിക്കും അന്തരം. അവൾ വേറെ എവിടെയോ നോക്കി പറഞ്ഞു. അവന് ചിരി വന്നു പോയിരുന്നു. ആണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവളും ഒന്ന് ചിരിച്ചിരുന്നു. പിന്നല്ലേ, എനിക്കെന്നും വിച്ചുവേട്ടനോട് ഒരൊറ്റ മോഹമല്ലേ തോന്നിയിട്ടുള്ളൂ. അതിനൊരിക്കലും മാറ്റം വരില്ലല്ലോ. നാണത്തോടെയാണ് അവൾ പറഞ്ഞത്. എന്തു മോഹം? അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് അവളുടെ ഹൃദയതാളം വർദ്ധിക്കുന്നത് അവൻ അറിയാമായിരുന്നു. അവളുടെ ശ്വാസഗതികൾ ഉയർന്ന രീതിയിൽ മിടിക്കുന്നത് അവൻ കേട്ടു. അവന് ചിരി വന്നു പോയിരുന്നു. നിന്റെ നെഞ്ചിപ്പ പൊട്ടിപ്പോകുമല്ലോ ഭാമേ, അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൻ. എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്തിരിക്കുമ്പോൾ നിനക്കിത്ര പേടിയാണോ? എന്നെ ഉപേക്ഷിക്കല്ലേ വിച്ചുവേട്ട എന്ന് പറഞ്ഞ് എന്നോട് കരഞ്ഞ ആ ഭാമ തന്നെയാണോ എന്റെ അരികിലിരിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. മുഖമുയർത്തി നോക്കിയതും അവന്റെ നിശ്വാസം തന്റെ മുഖത്തേക്ക് അടിച്ചതുപോലെ ഭാമയ്ക്ക് തോന്നി. ആ കവളിൽ കൈചേർത്ത് തലോടാൻ അവൾക്ക് തോന്നി. അത്രത്തോളം അരികിലാണവൻ. ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ.